ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മൂന്ന് മണ്ഡലങ്ങളിലെ ബി ജെ പി സ്ഥാനാർത്ഥി പ്രഖ്യാപനം അടുത്തയാഴ്ച ഉണ്ടായേക്കും. ഒന്നാം ഘട്ട പട്ടികയിൽ തൃശൂർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന് ജില്ലാ നേതൃത്വത്തിന് അറിയിപ്പ് ലഭിച്ചു. മണ്ഡലത്തിൽ നേരത്തെ തന്നെ ബി ജെ പി പ്രവർത്തനം തുടങ്ങിയിരുന്നു. സ്ഥാനാർത്ഥിയാവുന്ന സുരേഷ് ഗോപി ബൂത്ത് ഭാരവാഹികളെ നേരിൽ കണ്ട് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ദേശീയ തലത്തിൽ പ്രഖ്യാപിക്കപ്പെടുന്ന ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിലാണ് തൃശൂരും ഉൾപ്പെടുകയെന്നാണ് അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. കുറഞ്ഞത് അഞ്ചു മണ്ഡലത്തിലെങ്കിലും കേരളത്തിൽ വിജയം നേടുമെന്നാണ് ബി ജെ പിയുടെ അവകാശവാദം. വിജയസാധ്യത ഏറ്റവും കൂടുതൽ കൽപ്പിക്കുന്ന ഈ സീറ്റുകളിൽ മൂന്നെണ്ണത്തിലാവും അടുത്തയാഴ്ചയോടെ പ്രഖ്യാപനമുണ്ടാകുക. ഇതിലൊന്നാണ് തൃശൂർ. തൃശൂർ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി തന്നെയാണെന്ന പ്രചരണം നേരത്തെ തന്നെ ശക്തമായിരുന്നു. ഏതായാലും മൂന്ന് മണ്ഡലങ്ങളിലെയും ബി ജെ പി സ്ഥാനാർത്ഥി നിർണയത്തെ ഏറെ ആകാംക്ഷയോടെയാണ് ജനങ്ങൾ ഉറ്റുനോക്കുന്നത്. Sweetus Malayalam vlog.